ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള വാർത്തകൾ കൊടുമ്പിരി കൊള്ളുകയാണ്. ഓരോ ദിവസവും പുതുതായുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോഴിതാ ഡി മണി എന്ന ഡയമണ്ട് മണിയിലേക്കാണ് അന്വേഷണം എത്തി നിൽക്കുന്നത്. അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും വാർത്തകളിൽ ഇടം പിടിക്കുന്നത് കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പരാമർശിച്ച ഒരു പേരാണ്, സുഭാഷ് കപൂർ. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുമ്പോഴായിരുന്നു കേരള ഹൈക്കോടതിയുടെ ഈ പരാമർശം. ഇത് വലിയ വാർത്തകൾക്ക് വഴിവെച്ചു. ശബരിമല കേസിലെ പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രവർത്തന രീതി സുഭാഷ് കപൂറിന്റേതിന് സമാനമാണ് എന്നതായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സുഭാഷ് കപൂറുമായി സാമ്യമുണ്ടെന്ന് പറയുമ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്. ആരാണ് സുഭാഷ് കപൂർ? ഈ കേസിൽ അയാൾക്ക് എന്താണ് പങ്ക്? ഒറ്റവാക്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയ വിഗ്രഹ കടത്തുകാരിൽ ഒരാൾ, അതാണ് സുഭാഷ് കപൂർ. ഇന്ത്യൻ വംശജനായ അമേരിക്കൻ പൗരൻ. ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ് സുഭാഷ് കപൂറിന്റെ ജീവിതകഥ. അന്താരാഷ്ട്ര പുരാവസ്തു വ്യാപാരി, ആ പേരുപയോഗിച്ച് സുഭാഷ് നടത്തിയ മോഷണങ്ങൾക്ക് കയ്യും കണക്കുമില്ല. അതിപുരാതനമായ ക്ഷേത്രങ്ങളായിരുന്നു സുഭാഷിന്റെ മോഷണത്തിന്റെ പ്രധാന ഇരകൾ. ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് പ്രതിമകളും സ്റ്റോൺ വിഗ്രഹങ്ങളും മോഷ്ടിക്കുക, അവ വ്യാജരേഖകൾ ചമച്ച് കടത്തുക, അങ്ങനെ അങ്ങനെ. മോഷ്ടിക്കുന്ന വസ്തുക്കൾ ന്യൂയോർക്കിലുള്ള തന്റെ ആർട്ട് ഗാലറിയായ ആർട്ട് ഓഫ് the past വഴിയാണ് സുഭാഷ് കപൂർ വിറ്റിരുന്നത്. പുറത്തു വന്ന കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി അഞ്ഞൂറ് പുരാവസ്തുക്കളുമായാണ് ഇയാൾ യു എസിലെ മാഡിസൺ അവന്യൂയിൽ ആർട്ട് ഗാലറി നടത്തിയിരുന്നത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വിലമതിക്കുന്ന വസ്തുക്കളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ സുഭാഷ് കടത്തിയ വസ്തുക്കളുടെ കൃത്യമായ കണക്ക് ഇപ്പോഴും അജ്ഞമാണ് എന്നതാണ് വാസ്തവം. വർഷങ്ങളോളം ഇന്റർപോളിനെ വെട്ടിച്ച് നടന്ന കപൂർ രണ്ടായിരത്തി പതിനൊന്നിൽ ജർമ്മനിയിൽ വെച്ചാണ് പിടിയിലാകുന്നത്. പിന്നീട് ഇന്ത്യക്ക് കൈമാറി. അരിയല്ലൂർ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ കടത്തിയതിന് തമിഴ്നാട്ടിലെ കുംഭകോണം കോടതി ഇയാളെ പത്ത് വർഷം തടവിന് ശിക്ഷിച്ചു. എന്നാൽ ഇനിയും നിരവധി കേസുകളിൽ വിചാരണ പൂർത്തിയാകാനുണ്ട്. സുഭാഷിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയടക്കം പതിമൂന്ന് രാജ്യങ്ങളിൽ കവർച്ച നടന്നിട്ടുണ്ടെന്നതാണ് ഞെട്ടിക്കുന്ന വിവരം. കപൂർ പിടിയിലായതോടെ മുന്നൂറ്റിയേഴ് ഇന്ത്യൻ പുരാവസ്തുക്കൾ യു എസ് കണ്ടെടുത്തു. ഇതിൽ മിക്കതും ഇന്ത്യക്ക് കൈമാറിയതായാണ് വിവരം. ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ, എന്നാൽ ആർക്കും സംശയം തോന്നാത്ത തരത്തിലായിരുന്നു സുഭാഷിന്റെ പുരാവസ്തുക്കളുടെ മോഷണം. ക്ഷേത്രങ്ങളിലെ ഏറ്റവും പുരാതനമായ വിഗ്രഹങ്ങളെ തിരിച്ചറിയാൻ കപൂറിന് ഒരു പ്രത്യേക മാർഗം തന്നെയുണ്ടായിരുന്നു. ആദ്യ കാഴ്ചയിൽ മാന്യനായ സുഭാഷ് ചരിത്രകാരന്മാരുമായി സംസാരിച്ച് നോട്ടമിട്ടിരിക്കുന്ന പുരാവസ്തുവിന്റെ മൂല്യവും പൗരാണികതയും ചോദിച്ച് മനസ്സിലാക്കും. പിന്നീടാണ് മോഷണം. രാജ്യത്ത് നിന്ന് വിഗ്രഹങ്ങൾ കടത്താൻ കപൂറിന് മൂന്ന് വഴികളുണ്ടായിരുന്നു. ആദ്യത്തേത് ക്ഷേത്ര പുരോഹിതനോ ക്ഷേത്ര ജീവനക്കാർക്കോ കൈക്കൂലി കൊടുക്കുക എന്നതായിരുന്നു. അതിനുശേഷം കപൂർ വിഗ്രഹത്തിന്റെ ഒരു പകർപ്പ് തയ്യാറാക്കും. പിന്നീട് രാത്രിയിൽ ക്ഷേത്ര ജീവനക്കാരുടെ സഹായത്തോടെ പുരാവസ്തു മാറ്റി സ്ഥാപിക്കും. ഇനി അഥവാ ക്ഷേത്ര ജീവനക്കാർ സഹകരിക്കാൻ വിസമ്മതിച്ചാൽ തന്റെ രണ്ടാമത്തെ തന്ത്രം പുറത്തെടുക്കും. കപൂർ കള്ളന്മാരെ സമീപിക്കും. അവർ അയാൾക്ക് വേണ്ടി ജോലി ചെയ്യും. വിഗ്രഹങ്ങൾ മോഷ്ടിക്കാൻ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് പതിനയ്യായിരം അല്ലെങ്കിൽ അൻപതിനായിരം രൂപ നൽകും.
എന്നാൽ മോഷ്ടിക്കപ്പെടുന്ന വസ്തുവിനാകട്ടെ ലക്ഷങ്ങളോ കോടികളോ വില വരും. അതാണ് സുഭാഷ് കപൂറിന്റെ മിടുക്ക്. എന്നാൽ തന്റെ തന്ത്രങ്ങൾ ഒന്നും ഫലിക്കാതെ വന്നാൽ കാര്യം സാധിക്കാനായി കപൂർ തദ്ദേശീയരെയോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയോ ആശ്രയിക്കും. വിഗ്രഹങ്ങൾ കൊണ്ടുവരാൻ അയാൾ അവർക്ക് കൈക്കൂലി നൽകും. പച്ചക്കറികളോ പലചരക്ക് സാധനങ്ങളോ കൊണ്ടുപോകുന്ന ട്രക്കുകളിൽ കൊണ്ടുപോവുകയും ചെയ്യുമായിരുന്നു. പിന്നീട് പുരാവസ്തുക്കൾ അതിർത്തി കടന്ന് നേപ്പാളിലെ കാഠ്മണ്ഡുവിലേക്കും പിന്നീട് സിംഗപ്പൂരിലേക്കും അവിടെ നിന്ന് യു കെയിലേക്കോ യു എസിലേക്കോ കൊണ്ടുപോകും. കപൂറിന്റെ ശൃംഖലകളും കൂട്ടാളികളുമാണ് വിഗ്രഹങ്ങൾ വിദേശത്തേക്ക് വിൽക്കാൻ വ്യാജരേഖകൾ സൃഷ്ടിക്കുന്നത്. എന്നാൽ സുഭാഷിന്റെ തലവര മാറി മറിയുന്നത് തന്റെ കാമുകിയുമായുള്ള പിണക്കത്തിന് പിന്നാലെയാണ്. സിംഗപ്പൂരുകാരിയായ കാമുകിയാണ് സുഭാഷ് ഒരു വിഗ്രഹ മോഷ്ടാവാണെന്ന സത്യം ലോകത്തോട് വിളിച്ചു പറയുന്നത്. സുഭാഷിന്റെ മോഷണത്തെക്കുറിച്ച് അവൾ യു എസ് ഹോംലാൻഡ് സെക്യൂരിറ്റി അധികാരികൾക്ക് നിരവധി കത്തുകൾ എഴുതി. ഇതാണ് അന്വേഷണത്തിലേക്ക് വഴി തുറന്നത്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ളവർ പ്രതിസ്ഥാനത്തുണ്ടെങ്കിലും സുഭാഷ് കപൂറിനെ പോലുള്ള വമ്പൻ സ്രാവുകൾ ഇതിനു പിന്നിലുണ്ടോ എന്നത് സംശയിക്കേണ്ട കാര്യമാണ്.